ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മഞ്ചേരിയുള്ള വെള്ളച്ചാട്ടം കാണാൻ പോകട്ടോ. അപ്പോൾ അജു ഞാനും കൂടി പോവാണ്. നമ്മൾ മഞ്ചേരി വെള്ളച്ചാട്ടമുള്ള നമ്മൾക്ക് അറിയില്ല, പക്ഷെ നമ്മൾ ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. വായപ്പാർപ്പടിക്കുന്ന പോയിട്ടാണ് വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ പോയി ഈ റോഡ്.
മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 3.4 കിലോമീറ്ററാണ് ഇവിടേക്ക് വരുന്നത്. ഗൂഗിളിൽ variyamcholawaterfalls എന്ന് അടിച്ചാൽ മതി. മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം റോഡിന് കയറിയിട്ട് വായപ്പാറപ്പടി എന്ന സ്ഥലത്ത് എത്തിയിട്ട് ഇടത് ഭാഗത്ത് തിരിഞ്ഞ് ഉടനെ തന്നെ വലതു ഭാഗത്തേക്ക് റോഡ് കാണും. അതിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ വെള്ളച്ചാട്ടത്തേക്ക് എത്താൻ കഴിയും. അങ്ങോട്ടേക്ക് എത്തിയപ്പോൾ തന്നെ കുറച്ച് വണ്ടികളൊക്കെ കണ്ട്. ഈ വീടിൻ്റെ അടുത്ത് കൂടെയുള്ള ഈ സൈഡിൽ കൂടെ റോഡിന് പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തേക്ക് എത്തിയിട്ടോ. പിന്നെ ഇതിലൊരു തറയിട്ട ഒരു സ്ഥലമുണ്ട്. അതിലൂടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു റബ്ബർ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നടന്നു പോകണം. റോഡിൽ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ടോ. റബ്ബർ തോട്ടത്തിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കും.
അതാ നമ്മൾ മഞ്ചേരിയുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിട്ടോ. ഇതിലെങ്ങനെ ഇടവഴിയിലൂടെ പോകണം. വണ്ടി താഴെ നിർത്തിയിട്ട് കുറച്ച് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് ഈ ഇടവഴിയിലൂടെ റബ്ബർ തോട്ടത്തിലൂടെ ഇങ്ങനെ പോകണം എന്ന് പറഞ്ഞു. വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൗണ്ട് കേൾക്കില്ലേ, അപ്പോൾ ഇതിലെങ്ങനെ പോകണം. ഇതിലെങ്ങനെ നടന്നു പോകട്ടോ. നമുക്ക് ഇതിലെങ്ങനെ നടന്നു പോവാം. ആ ഞാൻ വെറുതെ അറിയാം നിങ്ങൾ.
നമ്മളെ മഞ്ചേരി ഇങ്ങനെ വെള്ളച്ചാട്ടം ഉള്ളത് എനിക്ക് ആദ്യം അറിയില്ലേനു കേട്ടോ. എല്ലാവരും ഇങ്ങനെ പറയണ കേൾക്കാം ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് കണ്ടപ്പോൾ കണ്ടില്ലേ എന്ത് ജാതി വെള്ളച്ചാട്ടമാണ്. ഇത്ര വെള്ളച്ചാട്ടമുള്ളതൊന്നും ഞാൻ കരുതിയില്ല. ചെറിയൊരു വെള്ളം ഒലിച്ചിട്ട് ചെറിയ ചാലുണ്ടാവുള്ളൂ എന്നാണ് കരുതിയത്. കാരണം വെച്ചാൽ ഞങ്ങൾ ചോദിച്ചപ്പോൾ ചോദിച്ച് ചോദിച്ചിങ്ങനെ പോയത്, വഴി ശരിക്കും അറിയില്ലല്ലോ. ചോദിച്ച് ചോദിച്ച് പോയപ്പം ഒരാൾ പറഞ്ഞു അത് വെള്ളച്ചാട്ടമൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം ഒലിച്ചിട്ട ഒരു സംഭവമുള്ളൂ, ചെറുതുള്ളൂ. ഇവിടെ വന്ന് നോക്കിയപ്പോഴല്ലേ നല്ല അടിപൊളി വെള്ളച്ചാട്ടം. സാധാരണ നമ്മൾ ആതിരപ്പള്ളിയും അവിടെ കാണുന്ന അതേ ലെവലിലുള്ള വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ പോയി നിന്നാണ് നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. നല്ല വെള്ളമാണ്, ക്ലിയർ വെള്ളമാണ്, നല്ല വൃത്തിയുള്ള വെള്ളമാണ്. കണ്ടില്ലേ, മേത്തേക്ക് ചാടുമ്പോൾ നല്ല രസമാണ് കുളിക്കാൻ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്, ഫാമിലിയായിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇവിടെ ഇതിൻ്റെ താഴെ ഭാഗത്ത് കുറേ വലിയ വലിയ കല്ലുകളാണ്, പാറ കഷ്ണങ്ങളാണ്. പക്ഷെ അതിൻ്റെ അടിയിൽ കാല് കുടുങ്ങണതും ഒക്കെ ശ്രദ്ധിക്കണം. പിന്നെ വഴുക്കൽ ചെറുതായിട്ടുണ്ട്. പിന്നെ വെള്ളമൊന്നും അടിയിൽ വെള്ളം കെട്ടിക്കണ സംഭവമൊന്നുമില്ല. വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് വന്നൊരു അരുവി പോലെ ഇങ്ങനെ ഒലിച്ചു പോണ ഒരു സംഭവമുള്ളൂ. അല്ലാതെ മുങ്ങിപ്പൊന്തിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഇത് ചെറിയൊരു ഇതുണ്ട്, അതിൽ വേണമെങ്കിൽ ഒന്ന് മുങ്ങി കുളിക്കാത്തുള്ളൂ. മുങ്ങാൻ വേണ്ടിയൊന്നും വെള്ളമില്ല, വെള്ളം വളരെ കുറവാണ്. പക്ഷേ ഈ ഒലിക്കണ വെള്ളം ഉണ്ടല്ലോ, അത് നല്ല അടിപൊളി വെള്ളമാണ്. പിന്നെ വഴുക്കലുണ്ടാവും, അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുള്ളൂ കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിൽ സ്ഥിരമായിട്ട് വെള്ളം ഇങ്ങനെ ഒലിക്കണോണ്ടേ പാറയിലൊക്കെ നല്ല ഉച്ച പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കുട്ടികളായിട്ടൊക്കെ പോകണമല്ലേ, ഇങ്ങനെയൊക്കെ നടന്ന് പോകണമല്ലൊക്കെ നല്ല ശ്രദ്ധിക്കണം. നമ്മൾ പിടിച്ച് പിടിച്ച് കല്ലുമ്മ പിടിച്ച് പിടിച്ചാണ് അങ്ങോട്ട് പോയത് കേട്ടോ. നല്ല ഗ്രിപ്പുള്ള ചെരുപ്പിട്ടിട്ട് തന്നെ പോകണം. എൻ്റെ ഷൂവിന് നല്ല ഗ്രിപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഭാഗത്തുള്ള ആ വെള്ളം നല്ല തെറിക്കണ ഭാഗത്ത് നിറയെ ഉച്ച പിടിച്ചിട്ട് നല്ല വഴുക്കലുണ്ട്. അപ്പോൾ അതെല്ലാവരും നല്ല ശ്രദ്ധിക്കുക. അപകടമില്ലാതെ നല്ല രീതിയിൽ കുളിച്ചു പോവുക. കുളിക്കാനൊക്കെ പറ്റിയ നല്ല കിടില സ്പോട്ടിന് കേട്ടോ. മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം സജീവമാകുക, അല്ലാത്ത സമയത്ത് വെള്ളം കുറവായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലം വീഡിയോ കാണുന്നതായിരിക്കും. Good bye.